ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Palappilly ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനക്കൂട്ടമെത്തി. പാലപ്പള്ളിയിലെ വിവിധ മേഖലകളിലാണ് കാട്ടാനകൾ തമ്പടിച്ചിരിക്കുന്നത്. കാടിറങ്ങിയ ആനകൾ പുഴ കടന്നും തോട്ടങ്ങളിലൂടെയുമാണ് ജനവാസ കേന്ദ്രത്തിലെത്തിയത്. കുറച്ച് നാളുകളായി ആനകൾ ഇറങ്ങാതിരുന്നതോടെ ഭീതി അകന്നിരുന്ന സമയത്താണ് ആനകൾ വീണ്ടും കൂട്ടമായി എത്തിയത്. കുട്ടികൾ ഉൾപ്പെടെ നിരവധി ആനകളാണ് ഓരോ കൂട്ടത്തിലുമുള്ളത്. അക്കരപ്പാടി, നടാമ്പാടം, കാരികുളം എന്നിവിടങ്ങളിലാണ് ആനകൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. പിള്ളത്തോട് ഭാഗത്തു നിന്ന് തോട്ടത്തിലൂടെ എത്തിയ ആനകൾ രാത്രി വൈകിയും ജനവാസ മേഖലയോട് ചേർന്നുള്ള ഇടങ്ങളിൽ ഉണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. 10 ആനകളാണ് പ്രദേശത്തുള്ളത്. ആനകൾ എത്തിയതോടെ ജാഗ്രതാ കമ്മിറ്റിയും വനപാലകരും നിർദ്ദേശങ്ങൾ നൽകി വരുന്നുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ കാട്ടാനക്കൂട്ടം എത്തിയതോടെ തോട്ടം തൊഴിലാളികളും ഭീതിയിലാണ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.